ഗൈസ്, J4 ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ 2025-ല് നമ്മുടെ ചാനലിൽ മാറിയ സെറ്റിങ്സിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് എല്ലാ ടെക്കാരും ഓരോ തരത്തിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ ഈ 2025 സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ ചാനലിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട settings അത് എന്തൊക്കെയാണ്, ആ സെറ്റിങ്സിനകത്തൊക്കെ എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ അന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സാധനം കാണിച്ചു തരാം എന്താണ് നമ്മുടെ 2025-ൽ മാറിയ settings. ഓക്കെ
ഗൈസ്, നമ്മൾ ആദ്യം തന്നെ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കി എടുക്കുക. ക്രോം ബ്രൗസറിനകത്ത് youtube സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്യണം. ഓക്കെ, youtube സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ക്രോം ബ്രൗസറിൽ youtube സ്റ്റുഡിയോ ഓപ്പൺ ആക്കി എടുക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് ക്രോം ബ്രൗസറിൽ youtube സ്റ്റുഡിയോ അത് ഇതുപോലെ ഓപ്പൺ ആയി വരും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ youtube സ്റ്റുഡിയോ, നമ്മുടെ റെഡിക്കുള്ള മെയിൻ ആയിട്ടുള്ള settings മൊത്തം ഇരിക്കുന്നത് നമ്മുടെ settings എന്ന് പറഞ്ഞ ഓപ്ഷനകത്താണ്. ഏറ്റവും അടിയിൽ നിങ്ങൾക്ക് കാണാം. നമ്മൾ സൂം ചെയ്ത് കാണിച്ചു തരാം ക്ലിയർ ആക്കാൻ വേണ്ടി. ഇതാ ഇവിടെ settings എന്ന ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് settings. ഓക്കെ, ഈ settings നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇവിടെയാണ് നമ്മുടെ ചാനലിൻ്റെ settings മൊത്തം ഇരിക്കുന്നത്. ഇത് ഒരുപാട് പേര് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യാൻ തരുന്ന സമയത്തൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. ചാനൽ ചെക്കിങ്ങിനൊക്കെ എല്ലാവരും യൂട്യൂബ് ടെക്കുകാരൊക്കെ പേയ്മെൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെക്ക് ചെയ്യുന്ന കൂടുതൽ ഇവിടെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ settings ഒക്കെ ചെയ്തിട്ടുണ്ടോന്ന്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് വേണ്ട കാര്യം നമ്മുടെ വീഡിയോസ്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന, അതായത് നമ്മൾ ഉദ്ദേശിച്ച ആൾക്കാർക്ക് തന്നെയാണോ നമ്മുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തന്നെ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഷ, കാര്യങ്ങൾ, നമ്മുടെ കൺട്രി ഇതൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അതിനാദ്യമായിട്ട് നമ്മളുടെ ചാനൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. ഇവിടെ നമുക്ക് കാണാം ചാനൽ. ആ ചാനൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കൺട്രി സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഏതാണോ നമ്മുടെ കൺട്രി അത് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മുടെ കൺട്രി ഇന്ത്യയാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുന്നു. അതിനുശേഷം നമ്മുടെ വീഡിയോ ആയി ബന്ധപ്പെട്ട കീവേഡ്സുകൾ, നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട കീവേഡ്സുകൾ, ഈ കീവേഡ്സ് നമ്മുടെ ചാനൽ കീവേഡ്സാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ കീവേഡ്സുകൾ നമ്മൾ എഴുതി വെക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ പേര്, നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെയാണ് കീവേഡ്സിൽ ഉൾപ്പെടുത്തേണ്ടത്. ഓക്കെ, അതിനുശേഷം അത് സേവ് ചെയ്യുക. അത് സേവ് ചെയ്ത ശേഷം അഡ്വാൻസ്ഡ് settings, തൊട്ടപ്പുറത്തായിട്ട് അഡ്വാൻസ്ഡ് settings കാണാം, അവിടെ ചെക്ക് ചെയ്യുക. അവിടെ no it's not made for kids എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് no it's not made for kids എന്നുള്ള ഓപ്ഷനാണ്. അത് നിങ്ങൾ കുട്ടികളുടെ ചാനൽ അല്ലെങ്കിൽ മാത്രം, കുട്ടികളുടെ ചാനൽ മാത്രമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മെയ്ഡ് ഫോർ കിഡ്സ് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ not made for kids കൊടുക്കണം. ഓക്കെ, അതിനുശേഷം അത് സേവ് ചെയ്തതിന് ശേഷം അടുത്തായിട്ട് വരുന്ന settings പറഞ്ഞാൽ അപ്ലോഡ് എന്ന ഓപ്ഷനാണ്. അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്നുള്ള ഓപ്ഷൻ്റെ അകത്താണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്ലോഡ് എടുക്കുന്നു.
അവിടെയാണ് ഇനി അടുത്തായിട്ട് വരേണ്ടത്. നിങ്ങൾക്ക് ഇവിടെ ടൈറ്റിൽ കൊടുക്കാം. ഇവിടെ ഈ ക്രോമിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന settings ഒക്കെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് പെർമനൻ്റ് ആയിട്ട് നമ്മുടെ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ടൈറ്റിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ എല്ലാ വീഡിയോക്കും നമ്മൾ സെപ്പറേറ്റ് ടൈറ്റിലാണ് കൊടുക്കുന്നത്, സെയിം ടൈറ്റിൽ അല്ല കൊടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ടൈറ്റിൽ കൊടുക്കേണ്ട കാര്യമില്ല. ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് നമുക്ക് കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് നമുക്ക് എന്താ പറയുക, നമ്മൾ എല്ലാ വീഡിയോയ്ക്കും നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ, അതായത് ഹാഷ് ടാഗുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അതവിടെ എഴുതി കൊടുക്കാം ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത്. ഓക്കെ, പിന്നെ ചേഞ്ച് വിസിബിലിറ്റി എന്നുള്ള ഓപ്ഷൻ്റെ അകത്ത് നമുക്ക് ഇത് ചെയ്യാം, എപ്പോഴും അത് പ്രൈവറ്റ് ആക്കി വെച്ചേക്കാം. കണ്ടോ, പ്രൈവറ്റ് ആക്കി കിടക്കണം. കാരണം അറിയാണ്ട് നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോൻ്റെ പ്രോസസ്സിങ് ചെക്കിങ് ഒന്നും കഴിയാണ്ട് തന്നെ വീഡിയോ അപ്ലോഡ് ആയി പോകും. അങ്ങനെ അപ്ലോഡ് ആയി പോകാതിരിക്കാൻ, ബാക്കി എഡിറ്റിംഗ് എല്ലാം കഴിയുന്നതിന് മുമ്പ് അറിയാണ്ട് അപ്ലോഡ് ആയി പോകാതിരിക്കാൻ നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കുന്നത്. ഓക്കെ, പ്രൈവറ്റ് ഓർ അൺലിസ്റ്റഡ് ആക്കി വെക്കണം അവിടെ. ഓക്കെ, അതിനുശേഷം നിങ്ങൾ അഡ്വാൻസ്ഡ് settings ഇത് സേവ് ചെയ്യണം. ഞാൻ കാണിക്കാൻ വേണ്ടി സേവ് ചെയ്യുന്നില്ല എന്നുള്ളൂ. ഇവിടെ സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം സേവ് അടിച്ച് കഴിഞ്ഞാൽ മാത്രമേ സേവ് ആവുള്ളൂ. ഓരോന്നോരോന്ന് സേവ് ചെയ്തിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് അഡ്വാൻസ്ഡ് settings എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അഡ്വാൻസ്ഡ് സെറ്റിങ്സിനകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ വീഡിയോ ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. ഓക്കെ, വീഡിയോ ലാംഗ്വേജ് എന്താണോ നമ്മുടെ വീഡിയോ ലാംഗ്വേജ്, നമ്മുടെ വീഡിയോ ലാംഗ്വേജ് മലയാളമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ മലയാളം സെലക്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ലാംഗ്വേജ് മലയാളം സെലക്ട് ചെയ്യുന്നു. പിന്നെ description language, title and description language നമ്മുടെ എല്ലാവരുടെയും ഏകദേശം ഇംഗ്ലീഷ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ഇന്ത്യ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓരോരുത്തർ ഏത് ലാംഗ്വേജിലാണോ വീഡിയോ ചെയ്യുന്നത് അതിനാണ് ഏത് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നത് അത് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇംഗ്ലീഷ് ഇന്ത്യ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കമൻറ്റ് ഓൺ ആയി കിടപ്പുണ്ട്. പിന്നെ കാറ്റഗറി, ഇതാണ് മെയിനായിട്ടുള്ള സംഭവം. നിങ്ങൾ എന്ത് കാറ്റഗറി ആണോ വെച്ചാൽ ഈ നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ വീഡിയോസ് കറക്റ്റായ ആൾക്കാരിലോട്ട് എത്താൻ വേണ്ടി നിങ്ങൾ കറക്റ്റ് കാറ്റഗറി നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കണം. അപ്പോൾ കാറ്റഗറി നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ടെക് ചാനലായതുകൊണ്ട് എഡ്യൂക്കേഷനാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, എഡ്യൂക്കേഷൻ കാറ്റഗറിയാണ്. അങ്ങനെ ഓരോ ചാനലിനും ഓരോ കാറ്റഗറി ഉണ്ടാവും. നിങ്ങൾ ബ്യൂട്ടി ടിപ്സ്, കുക്കിംഗ് വീഡിയോസ് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ how to and style category കൊടുക്കാം. നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു കാറ്റഗറി സെലക്ട് ചെയ്യാൻ പറ്റിയതല്ല നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു കാറ്റഗറി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് കണ്ടന്റാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് how to and style കൊടുക്കാം. നിങ്ങൾ എന്താണോ വീഡിയോ, ഗെയിമിംഗ് ചാനലാണ് ഗെയിമിംഗ് ഉണ്ട്, എഡ്യൂക്കേഷൻ ആണ് എഡ്യൂക്കേഷൻ ഉണ്ട്, കോമഡി ചാനലാണ് കോമഡി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ സ്പോർട്സ് ഉണ്ട്, ട്രാവൽ ആൻഡ് ഇവൻറ്റ്സ് ഉണ്ട്, പെറ്റ്സിൻ്റെ ചാനലാണെങ്കിൽ പെറ്റ്സ് ആൻഡ് ആനിമൽസ് എന്നുള്ളതുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങളുടെ കാറ്റഗറി അത് നിങ്ങൾ കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം നിങ്ങൾ അത് സേവ് ചെയ്യും. ഇത് ഓരോന്ന് ചെയ്തതിന് ശേഷം സേവ് ചെയ്യണം. സേവ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ എന്ത് ചെയ്യും, ഈ ഒരു പ്രശ്നം ഇത് സേവ് ആകത്തില്ല, പിന്നെ ഇത് ആദ്യം തൊട്ടേ ചെയ്യേണ്ടി വരും. ഓക്കെ,
ഇത്രയും കാര്യങ്ങളായിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ചാനലിൻ്റെ Basic settings എന്ന് പറയുന്നത് നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ചെയ്തു വെക്കേണ്ട, ഏതൊരു യൂട്യൂബറും ചെയ്തു വെക്കേണ്ട സെറ്റിംഗ് ആണ് ഇത്രയും കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു വെച്ചില്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ശരിയായ ആളുകളിലേക്ക് എത്തൂല എന്നാണ് അതിൻ്റെ പ്രശ്നം. ഓക്കെ, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ വേറെ ആർക്കെങ്കിലും എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കാര്യമില്ല. നമ്മുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ settings കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം.
അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ settings കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കുക. പിന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ തമ്പനയിൽ എന്താണോ ആ തമ്പനയിൽ കണ്ടിട്ട് മാത്രം നമ്മൾ വീഡിയോനെ വിലയിരുത്താൻ പാടില്ല. ഓക്കെ, അപ്പോൾ ടെക്കായ ഞാനാകാം അല്ലെങ്കിൽ വേറൊരു ചാനലാകാം, നിങ്ങൾ ആ ഒരു തമ്പനയിൽ കണ്ട പാടെ ആ തമ്പനയിൽ കണ്ട പാടെ അത് പോയി കണ്ടിട്ട് ആ വീഡിയോ ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് വിലയിരുത്താൻ പാടില്ല. നിങ്ങൾ അതിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ കാര്യം കിട്ടുള്ളൂ. എല്ലാ യൂട്യൂബേഴ്സും ഇടുന്ന കാര്യമാണ് 2025 മാറിയ settings. അപ്പോൾ ആ ഒരു മാറിയ settings എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിലായിരിക്കും നമ്മളെല്ലാവരും വീഡിയോ കാണാൻ വരുന്നത്. അപ്പോൾ ഏതൊരു കാലത്തും 2025-ലായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, 2025-ലായാലും 2024-ലായാലും സെറ്റിങ്സിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. settings എല്ലാം കറക്റ്റ് തന്നെയാണ്. ഓരോരോ അപ്ഡേഷൻ വരുന്ന സമയത്ത്, നമ്മുടെ യൂട്യൂബിൽ ഓരോ അപ്ഡേഷൻ വരുന്ന സമയത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും സെറ്റിങ്സിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പം അങ്ങനെ ആരും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണുന്നതുവരെ ബൈ.